നമസ്കാരം. ചിലർ നടത്തുന്ന ചില തരത്തിലുള്ള പ്രവചനങ്ങൾ ചിലപ്പോൾ ഫലിക്കാറുണ്ട് എന്നത് സത്യമാണ്. നമ്മുടെ നാട്ടിൻ പുറത്ത് പോലും ചില ആളുകൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കാറുണ്ട്. ഇയാൾക്ക് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവചനം നടത്താൻ കഴിയുക? അത് ഫലിക്കുക കൂടി ചെയ്താലോ? തീർച്ചയായിട്ടും നമ്മൾ അത് അപ്പാടെ വിശ്വസിക്കുകയും ചെയ്യും. അങ്ങനെ പല പ്രവചനങ്ങളും നേരത്തെ തന്നെ നമ്മുടെ നാടുമായിട്ട്, നമ്മുടെ ഭൂമിയുമായി, നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്നവരുമായിട്ടൊക്കെ നടത്തിയ പല ദിവ്യന്മാരുമുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ ഇപ്പോൾ അങ്ങനെ പുറത്തു വരുന്ന ഒരു പുതിയ പേരാണ് പുതിയ ബാബ വാങ്ക എന്നറിയപ്പെടുന്ന ജപ്പാനീസ് മാങ്ക കലാകാരിയായ റിയോ തത്സുകി. തത്സുകി പല പ്രവചനങ്ങളും നടത്തുകയും അത് പലതും പ്രവചനിക്കുന്ന പോലെ തന്നെ, അതായത് അവരുടെ പ്രവചനത്തിന് അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ജൂലൈ 5 എന്നുള്ള ഒരു വിശേഷപ്പെട്ട ദിവസത്തെ അവർ പ്രവചിച്ചിരിക്കുന്ന ആ ഒരു പ്രവചനം സത്യമാകുമോ എന്നറിയാൻ ലോകത്തെങ്ങുമുള്ള ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അവർ പറയുന്നത് ജപ്പാനെ കടലെടുക്കും എന്നുള്ളതാണ്. ജപ്പാൻ പൂർണ്ണമായും സുനാമിയിൽപ്പെട്ട് തീരും, ജപ്പാന്റെ കടലോര പ്രദേശങ്ങളൊക്കെ തന്നെയും അസ്തമിക്കും എന്നുള്ള പ്രവചനമാണ് അവർ നടത്തിയിരിക്കുന്നത്. അത് സത്യമാകുമോ ഇല്ലയോ എന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആളുകൾ എന്ന് പറയാം. എന്നാൽ അതിന് ചില സൂചനകൾ നൽകുന്നതായി അല്ലെങ്കിൽ ചില സൂചനകൾ ലഭിക്കുന്നതായി ജപ്പാനിൽ നിന്നുള്ള ചില വാർത്തകൾ ഇപ്പോൾ കണക്കാക്കാം എന്ന് തന്നെ പറയേണ്ടി വരും. ശനിയാഴ്ച മുതൽ ഇങ്ങോട്ട് മാത്രമാണ് 500-ലേറെ ഭൂചലനങ്ങൾ ഈ ടൊക്കാരോയിൽ അനുഭവപ്പെട്ടത് എന്നുള്ളതാണ്. ജപ്പാനിലെ ടൊക്കാരോയിൽ തന്നെ ഏകദേശം 500ഓളം ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടു ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എന്ന് പറയുമ്പോൾ ജപ്പാനിൽ വരാൻ പോകുന്ന വലിയ വിപത്തിന്റെ തുടക്കമാണോ ഇത് എന്നുള്ള ഒരു ആകാംക്ഷ ജനങ്ങളിൽ നിറയുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറ് ജപ്പാനിലെ കഗോഷിമ ദ്വീപ സമൂഹത്തിലുള്ള ഒരു ദ്വീപാണ് ടൊക്കാര. ഭൂചലനത്തിൽ സാരമായ നാശനഷ്ടങ്ങൾ ദ്വീപിലുണ്ടായിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ദ്വീപും പരിസര പ്രദേശങ്ങളും അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് എന്ന് ജപ്പാന്റെ കാലാവസ്ഥാ ഏജൻസി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ മുതലാണ് ടൊക്കാര ദ്വീപിലെ കഗോഷിയിൽ ഭൂചലനങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. റിക്ടർ സ്കെയിലിൽ 6 തീവ്രതയുള്ള ഭൂചലനമാണ് ഉണ്ടായത് എന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ ഇത് ഈ ദ്വീപിലായതുകൊണ്ട് അത്രമാത്രം ഒരു എഫക്റ്റ് അതിന് വന്നിട്ടില്ല എന്നും ഈ വിദഗ്ധർ പറയുന്നുണ്ട്. എന്നാൽ നേരെ മറിച്ച് ഭൂമിയിലേക്ക് വരികയായിരുന്നുവെങ്കിൽ അത് വലിയ തോതിലുള്ള ജനവാസ കേന്ദ്രങ്ങളിലൊക്കെ ആയിരുന്നുവെങ്കിൽ അത് വലിയ തോതിലുള്ള ഒരു ചലനം ഉണ്ടാക്കുമായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ തുടരെ തുടരെ ഭൂചലനങ്ങൾ ഇവിടെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ജൂലൈ 5-ന് തന്നെ ഇനി 4 ദിവസം മാത്രം അവശേഷിക്കുന്നേ ഉള്ളൂ. ഇന്ന് ജൂലൈ 1 ആണ്. അപ്പോൾ ഈ 4 ദിവസത്തിനുള്ളിൽ ജപ്പാനിൽ വലിയ തോതിലുള്ള ഒരു ഭൂചലനം അല്ലെങ്കിൽ സുനാമി ഉണ്ടാകും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇവർ നൽകിയിരിക്കുന്നത്.
2025 ജൂലൈ 5-ന് ജപ്പാനിലും ഫിലിപ്പൈൻസിലും ഇടയിലുള്ള കടലിനടിയിൽ ഒരു വിള്ളൽ വീഴുകയും ഇത് തോഹാക്കു ഭൂകമ്പത്തേക്കാൾ മൂന്നിരട്ടി ഉയരമുള്ള സുനാമിയായി മാറുകയും ചെയ്യും എന്നാണ് ഇവരുടെ പ്രവചനം. 1999-ൽ പുറത്തിറങ്ങിയ the future I so എന്ന പുസ്തകത്തിലൂടെയാണ് തത്സുകി ആദ്യമായി ശ്രദ്ധ നേടുന്നത്. ജനങ്ങൾക്കിടയിലേക്ക് ഇത്തരത്തിലുള്ള പ്രവചനം അവരുടെ ആദ്യമായി വരുന്നത് 99-ലാണ്. കൂടാതെ അവരുടെ നിരവധി പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായതായിട്ടും റിപ്പോർട്ടുകൾ നിലവിലുണ്ട്. 2011 മാർച്ചിലെ തോഹാഗു ഭൂകമ്പവും സുനാമിയും ഡയാന രാജകുമാരിയുടെ മരണം, കോവിഡ്-19 എന്നിവ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഈ തത്സുകി പ്രവചിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. 2030-ൽ പുതിയതും മാരകവുമായ ഒരുതരം കോവിഡ് തിരിച്ചു വരും എന്നും ഇവരുടെ പ്രഖ്യാപനമുണ്ട്. അത്തരത്തിലുള്ള ചില പ്രഖ്യാപനങ്ങൾ കൂടിയാകുമ്പോൾ ഈ തത്സുകിയുടെ പ്രവചനത്തിനായി ഇപ്പോൾ ജനം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ജപ്പാനിൽ എന്താണ് സംഭവിക്കുക ജൂലൈ 5-ന് എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് ജനം. എന്നാൽ തത്സുകിയുടെ പ്രവചനം ഇവിടെ സത്യമാകാതെ ഇരിക്കട്ടെ എന്നുള്ളതാണ് നമുക്കൊക്കെ പ്രാർത്ഥിക്കാനുള്ളത്. കാരണം ഒരു നാട് മൊത്തം സുനാമിയിലോ അല്ലെങ്കിൽ വലിയ ദുരന്തത്തിലോ പെട്ട് അമരുന്ന ഒരു തീവ്രത നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രവചനം സത്യമാകാതിരിക്കട്ടെ എന്ന് ലോകത്തിലെങ്ങുമുള്ള ആളുകൾ ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്.